Hi, welcome back. We are two point zero. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം കൂടെ പറയാനായി ആരുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ബാംഗ്ലൂരായിരുന്നു. അവിടെ വൈഫിൻ്റെ ഒപ്പമായിരുന്നു ട്രിപ്പും കാര്യങ്ങളൊക്കെ. ഇപ്രാവശ്യം നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് കേട്ടോ. അതായത് ജിമ്മിൽ, അതായത് ഞാൻ പോകുന്ന ജിമ്മിൽ, മാള ജിമ്മിൽ എല്ലാവരും കൂടിയിട്ടൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പകുതിയായി. നമ്മളിപ്പോ വന്നിട്ട് സമയം പതിനൊന്ന് അമ്പത്താറ്, പന്ത്രണ്ട് മണിയായി. അപ്പൊ ഈ സമയം നമ്മൾ പറയും പമ്പയാർ നദിയിലാണ് കേട്ടോ നമ്മളിപ്പോ ഉള്ളത്. ഹായ്. ഓ എന്റെ പൊന്നെ, ഇത് ഇതെന്താ ഈ ഇതിനൊരു കായലിനൊരു പേരുണ്ടാ? കുട്ടനാടൻ കായൽ. ലെൻസ് വെച്ച് നോക്കാം നമുക്ക് ഈ വെള്ളം. Google lens.
മുല്ലനിലാവത്ത് മിന്നുമരുവിയ മുത്തരഞ്ഞാണം തീർക്കാൻ നിൻ തൂവൽ തൊട്ടില്ല ഞാൻ, നിൻ ചുണ്ടിൽ മുത്തില്ല ഞാൻ, നിൻ തൂവൽ തൊട്ടില്ല ഞാൻ, നിൻ ചുണ്ടിൽ.
തെക്കേ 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 പാടം, വടക്കേ വടക്ക് വടക്ക് പാടം, ഉണ്ണു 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 തേടു ഇളം പൈതലേ. യാ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ വാലപ്പുഴ ഹൗസ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളുടെ ഹൗസ് ബോട്ടിന്റെ ഉള്ളിലാണ് കേട്ടോ. അതായത് മറ്റേ റൂമും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഫുള്ളായിട്ട് കാണുന്നില്ല. എല്ലാവരെയും ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ ഒതുക്കി വെച്ചേക്കാണ്. അതുകൊണ്ട് ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല. അപ്പോൾ ഓരോ സൈഡിൽ കൂടെ പോകണം. മെയിൻ വ്യൂ എന്ന് പറയുന്നത് മുകളിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ. അത് രണ്ട് നില ബോട്ടാണ്. അപ്പം മുകളിൽ നിൽക്കുമ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും അഞ്ച് മണി വരെ ഈ ബോട്ടിലുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ് കേട്ടോ. ദേ സൂപ്പർ. പേര് സെബാസ്റ്റ്യൻ.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ.
ഈ കപ്പ് ഇതിന്റെ പേര് ബോട്ടിന്റെ
ബോട്ടിൻ്റെ പേര് എലഗൻസ്
എലഗൻസ്. അപ്പൊ എലഗൻസ് ബോട്ടിലാണ് കേട്ടോ നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നേരെ ഇത് പമ്പയാറല്ലേ?
പമ്പയാർ.
പമ്പയാറിന്ന് നേരെ പുന്നമടക്കായലിൽ കയറും. അപ്പൊ നമ്മൾ നേരെ പുന്നമടക്കായലിലോട്ടാണ് കേട്ടോ ഡെസ്റ്റിനേഷൻ.
നെഹ്റു നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന സ്ഥലം.
ഇന്ന് ഇപ്പൊ ഇപ്പൊ നടക്കുന്നുണ്ടോ?
ഇപ്പോഴല്ലല്ലോ, ഓഗസ്റ്റ് മുപ്പത്.
ഓഗസ്റ്റിലല്ലേ?
ഈ സൈഡ് കുട്ടനാടാണ്, ഈ സൈഡ് ആലപ്പുഴയാണ്.
ഈ സൈഡ് കുട്ടനാടും ഈ സൈഡ് ആലപ്പുഴ അല്ലേ? Wow, super. അയാളല്ലേ മുകളില് നല്ല സംഗീത കച്ചേരിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
വീഡിയോ ഒക്കെ എടുക്കാം കായലിൽ ചെല്ലട്ടെ.
ആ അതല്ലേ
കായലിൽ ചെല്ലുമ്പോൾ കൈ കാശുണ്ടെങ്കിൽ സ്പീഡ് ബോട്ടെ കയറിയാൽ മതി.
അതല്ലേ
വീഡിയോ എടുത്ത് അവർ നല്ല സൂപ്പറാക്കി തരും.
സൂപ്പറാക്കി തരുന്നേ.
ഒരാളിന് മുന്നൂറ് രൂപ കൊടുക്കണം.
കൊടുക്കണല്ലേ? കേറാം അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ. എന്ത് പ്രശ്നമല്ലേ? അതൊരു പ്രശ്നമില്ലേ. അപ്പം നമ്മള് നേരെ പമ്പയാറാണ് കേട്ടോ ഈ സംഭവം. ഇതൊക്കെ ഓരോരോ വീടുകളും കാര്യങ്ങളൊക്കെ നോക്കി കണ്ട എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവില്ലേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മഴയിലും വെള്ളം പൊന്തുമ്പോൾ അവരുടെ വീട്ടിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ കയറും കേട്ടോ. എന്തെല്ലാം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അതൊക്കെ തരണം ചെയ്ത് അവരിവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഇവിടെ തന്നെ ആ, എന്താ പറയുക, താമസിക്കും. അതാണ് അവരുടെ വൈബ്. ഇവിടുന്ന് മാറാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാറൂല. എൻ്റെ പെങ്ങള് ആ, ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്.
വീഡിയോ എടുത്ത് ഈ ബോട്ടിലേ കയറലേ ഉള്ളൂ.
ഇവിടെയാണ്, അതായത് കെട്ടിച്ച് വന്നേക്കണത് ഇവിടെയാണ് കേട്ടോ.
ഈ ബോട്ടാണ് വരുന്നെങ്കിൽ ഒരു വീഡിയോ എടുത്ത് നമുക്ക്
അതെ, ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങ് ദൂരെ നോക്കി ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകളും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. നമ്മളിത് എലഗൻസിൻ്റെ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ജിമ്മിൽ നിന്നാണ് കേട്ടോ നമ്മൾ ടൂർ വന്നേക്കുന്നത്.
ഇവിടെ വന്നിട്ടില്ലേ?
വർഷങ്ങളായിട്ട് മുങ്ങി കിടക്കുന്ന ബോട്ടാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ ദേ വേറെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെറിയൊരു വള്ളം മനക്കി, വാവ്, ചെറിയൊരു വള്ളം മനക്കി.
കഴിക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ കിടന്ന് കഴിക്കാൻ മതി. ജോലി സമയത്ത് നമ്മൾ കഴിക്കില്ല. നമ്മൾ കഴിച്ചാൽ
ഇവിടെ നിന്ന് തുടങ്ങി വോയിസ് കൊടുത്തേ പറ്റുള്ളൂ ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടെ വന്നവരെല്ലാവരും കിടന്ന് നല്ല ചിലപ്പാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ, രണ്ട് ചേട്ടന്മാർ വന്നിട്ട് വാ സ്പീഡ് ബോട്ടിൽ പോവാ, സ്പീഡ് ബോട്ടിൽ പോവാന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട ചേട്ടാ, ഇപ്പോൾ വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങപ്പോൾ ആ കപ്പിത്താൻ, അത് കറക്കുന്ന ആളൊക്കെ ഉണ്ടില്ലേ, ഞാൻ അതിന് പേരിട്ട ആ കപ്പിത്താൻ എന്നാണ് പേരിട്ടേക്കുന്നത്.
കപ്പിത്താനോ?
അപ്പോൾ കപ്പിത്താൻ അവിടെ ഉണ്ട്. ആ കപ്പിത്താൻ എന്നോട് പറയുന്നത്, ഞാൻ ചോദിക്കുകയാണ് ആളുടെ അടുത്ത്, അവിടെ ഒരു വലിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഉണ്ട്, അത് റെസ്റ്റോറൻറ്റ് വിത്ത് ബാർ അങ്ങനത്തെ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർ നമ്മളുടെ പിന്നാലെ തന്നെ വാ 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 പോവാ പോവാ, രണ്ട് റൈഡ് അടിച്ചിട്ട് വരാം. അപ്പോൾ വേണ്ട വേണ്ട. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ പോകണ്ട, നമുക്ക് അപ്പ് കുറച്ചും കൂടി നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് വലിയ സ്പേസുള്ള സ്ഥലം കിട്ടും. അതായത് കിലോമീറ്ററോളം ഇങ്ങനെ വെള്ളം മാത്രമായിട്ടുള്ള സ്ഥലം കിട്ടും, നമുക്ക് അവിടെ വെച്ച് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതാകുമ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാനായിട്ട് ആ ചേട്ടനും പറ്റും. കാരണം ആളുടെ കയ്യിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് എടുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കയറാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടൊക്കെ നോക്കുമ്പോൾ ഓരോരുത്തർ ഓരോ റൈഡും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഹൗസ് ബോട്ടിൽ. അതൊക്കെയാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ വെള്ളം മാത്രമാണ് കേട്ടോ, നമുക്ക് വേറെ ഒന്നും നമുക്ക് ഇതിൽ കാണാനായിട്ടില്ല ശരിക്കും.
ഇവിടെ തൊട്ടങ്ങ് ഞാൻ വോയിസ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. വെറുതെ എന്തിനല്ലേ പറഞ്ഞ അലമ്പാക്കുന്നത്?
ഞാൻ പോയ ക- അല്ല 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 ഞാൻ പോയ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ കഥ മുഴുവനും ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
നല്ലൊരു സ്പോട്ടിനെ കുളമാക്കുക ഗൈസ് വിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, ഭാര്യയെ നീ ദൈവത്തെ ഓർത്ത് നീ ഇത് കംപ്ലീറ്റ് ആക്കി തരണം, കാരണം നിന്റെ അത്രയും വോയിസ് കൊടുക്കാനായിട്ടുള്ള ക്ഷമ എനിക്കില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ പരിധിനെയാണ് കേട്ടോ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഒന്നൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബാക്കിലേക്ക് പോകുന്ന വീഡിയോസിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അതിലൊക്കെ കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് ടിസ്റ്റ് അടിക്കും, നമ്മൾ ഇവിടെ നിന്ന് ടിസ്റ്റ് അടിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
നിങ്ങൾ വിചാരിക്കും കേട്ടോ അമ്മൂനെ എന്താണ് കൊണ്ടുവന്നതെന്ന്. ഞാൻ ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ്. അത് തന്നെയല്ല, അമ്മു ഇത് പറയാനായിട്ട് ആലപ്പുഴ ബീച്ചൊക്കെ അല്ലെങ്കിൽ അതുപോലെ കായലൊക്കെ അമ്മു കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
കണ്ടിട്ടില്ല. ഏ ഉണ്ടേ.
കാര്യം എൻ്റെ ചേച്ചിമാരെ രണ്ടുപേരെ കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കുന്ന ആലപ്പുഴയിലോട്ടാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലേക്ക് ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാം.
Yeah, yeah! D J make some noise. Muscle of India, Gym Planet. ആരെ തലല്ലേ പിന്നെ എന്തിനോ ഈ മസിലിന്റെ എടുത്തോ ആഗ്രഹം എടുത്തോ? ഞങ്ങൾ യൂട്യൂബിലെ D J make some noise ആയിട്ട് പോണ്.
Okay guys.
ഇത് ഞങ്ങൾ ആ സ്പീഡ് ബോട്ടിൽ പോയ ആ ഒരു ഭാഗമാണ്. എൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂസിനെ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തള്ളു തള്ളു,
ഇപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട സമയമാണ്. കരിമീൻ ഉണ്ടായിരുന്നു, ഇറച്ചി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഒലത്ത് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്ന് ശ്വാസമൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് നേരെ വണ്ടി ഓടിക്കാനൊന്ന് പോയി. നമ്മ പിന്നെ പ്ലെയിൻ വരെ ഓടിക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. കണ്ട, കാരണം വണ്ടി ഫുഡ് കഴിക്കണ കാരണം കൊണ്ട് ആ നടു സ്ഥലത്ത് തന്നെ ഒതുക്കിയിട്ടേക്കായിരുന്നു.
അത്ര വലിയ തള്ളിച്ച വേണ്ട.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അനങ്ങല്ലേ, വെറുതെ കയറുന്ന ഷോ പ്രകടനം മാത്രം. ചേട്ടാ അവിടെ നിന്ന് വണ്ടി അനങ്ങുന്നില്ലല്ലോ എന്നാണ് ബാക്കിൽ നിന്ന് കമൻട്രി വരുന്നത്. കാര്യമാണ് കേട്ടോ. കാര്യം അവിടെ വെറുതെ നിർത്തിട്ടേക്ക്. അപ്പം നങ്കൂരിട്ട് വണ്ടി അവിടെ നിർത്തിയേക്കാണ്. അമ്മൂൻ്റെ അടുത്ത് ഞാൻ കാണിച്ചപ്പോൾ അമ്മ പറയും, ഓ നിനക്ക് വണ്ടി ഓടിക്കാനൊക്കെ തന്നാ? ആ ഞാൻ പറയും വണ്ടി ഓടിക്കാൻ തന്നു.
ഞാൻ വിശ്വസിച്ചു ഗൈസ്, ഈ കള്ളൻ എന്നെ പറ്റിച്ചു ഗൈസ്. ഓടാത്ത വണ്ടിയിൽ ഈച്ചേനെ ആട്ടിക്കൊണ്ടിരിക്കുന്ന വിച്ചുവിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അതെ അതെ ഗൈസ്, കാര്യം ഫുഡ് ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് കഴിക്കേണ്ട സമയമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മാത്രമേ ഉള്ളൂ ഗൈസ്. ഈ വെള്ളത്തിലേക്കൂടെയാണ് നമ്മൾ ഈ അഞ്ച് മണി വരെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് വൈബാണ് കേട്ടോ, ഭയങ്കര രസമാണ്.
പിന്നല്ലാണ്ട് ശരിക്കും ശരിക്കും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും വൈബ് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെള്ളത്തിൽ കൂടെ പോകുന്നത്, നമ്മൾ ഓരോ സ്ഥലത്തു കൂടെ പോകുമ്പോഴുള്ള ഓരോ എക്സ്പീരിയൻസും നിങ്ങൾ മനസ്സിലാക്കണം. പല സ്ഥലത്തും പല രീതിയിലായിട്ടാണ് വെള്ളം കിടക്കുന്നത്. ചില സ്ഥലത്ത് മൂന്ന് നാല് ബ്ലോക്കൊക്കെ ആയിട്ടാണ് ഇങ്ങനെ എന്താ പറയുക വെള്ളങ്ങളിങ്ങനെ വന്ന് എന്താ പറയുക ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്നത്, അങ്ങോട്ടേക്ക് നിരന്ന് കിടക്കുന്നത്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ശരിക്കും ആലപ്പുഴ എന്ന് പറയുന്നത് ശരിക്കും ആ പേര് തന്നെയുണ്ട്, പുഴ പോലെ തന്നെയാണ്, ഫുൾ വെള്ളം ആലപ്പുഴ.
ഇത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ ഒരു സ്റ്റോറി ഓർമ്മ വന്നത്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ രണ്ട് ചേച്ചിമാരെ കെട്ടിച്ചു വിട്ടേക്കുന്ന ആലപ്പുഴയിലാണ്. അതായത് എൻ്റെ അമ്മ അമ്മയുടെ അമ്മാവന്മാരുടെ മക്കളാണ് കേട്ടോ. അപ്പം അതിൽ ഇളയ ചേച്ചി മണിയമ്മ ചേച്ചി, ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതുപോണൊക്കെ ഒരു ബോട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങളെ ഫുള്ള് കറക്കാൻ കൊണ്ടുപോയി. ഒത്തിരി മണിക്കൂർ കേട്ടോ, എത്ര ഇരുന്നാലും നമുക്ക് ബോറടിക്കത്തില്ല കേട്ടോ. ഭയങ്കര വൈബ് സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഫാമിലീനെയൊക്കെ കൊണ്ട് ഒരു പ്രാവശ്യം പോകണമെന്ന്. ജാനിക്കുട്ടിയുടെ ഒന്നാം പിറന്നാളിന് പോകണം പോകണം എന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് നിന്നാട്ടോ. എന്താഗ്രഹിച്ചാലും അതിമോഹമായിട്ട് നടക്കില്ല എന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ.
അതുകൊണ്ട് നമുക്ക് ഹൗസ് ബോട്ടിൽ കയറാനായിട്ട് പറ്റിയില്ല. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മു കയറിയിട്ടുണ്ടാവില്ല, ഹൗസ് ബോട്ടിലൊന്നും കയറില്ല, ആലപ്പുഴ പോയിട്ടുണ്ടാവും, കയറിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഞാനിപ്പോൾ ഈ വോയിസ് കേട്ടപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം അറിയുന്നത്.
ഹൗസ് ബോട്ടിലല്ല, നോർമൽ ബോട്ട്. പക്ഷേ അത്യാവശ്യം ഹൗസ് ബോട്ട് പോകണം, കാരണം ഇതിന്റെ ചെറിയ ബോട്ട്, വലിയ ബോട്ട് ആ ഇരുന്ന് പോകാൻ പറ്റിയ ചെറിയ ബോട്ട്.
ആ ആ ഇരു ഇരുന്ന് പോകാൻ പറ്റിയത് അതുണ്ട് നമ്മുടെ ഈ വീഡിയോക്കകത്ത് ഉണ്ട്. നമ്മുടെ ഞാൻ അതിൽ ഏതോ ഒരു ഭാഗത്ത് എടുത്തിട്ടുണ്ട്. കാരണം അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ, ഇരുന്ന് സുഖമായിട്ട് നമുക്ക് പോവാം, കാറ്റൊക്കെ അടിച്ച്.
അല്ല ഇരുന്നൊന്നും അല്ല, നമുക്ക് എണീറ്റ് നിൽക്കുകയും മേളിൽ പോവുകയൊക്കെ ചെയ്യാം, അങ്ങനത്തെ ഒക്കെ പറ്റും.
ആ ആ ചെറിയ ബോട്ട് പോലെ അല്ലേ?
പക്ഷെ ഇച്ചിരി കൂടെ ചെറിയ ബോട്ട്, ഇത്രയും വലുതല്ല, ഇത്രയും ആൾക്കാർക്ക് കയറാൻ പറ്റില്ല.
ആ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ആറ് ബ്ലോക്ക്. ഇനി ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൃഷിയാണേ. കൃഷിയിൽ വെള്ളം കയറി കിടക്കുന്നത് അത് മുഴുവനായിട്ട് വറ്റിയിട്ട് ഈ നടുക്ക് മാത്രമാവും വെള്ളം.
അപ്പുറത്തൊക്കെ കാണുന്നത് കൃഷിയിടമാണ് കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അത് വേനൽക്കാലൊക്കെ ആകുമ്പോൾ
ബോട്ട് കത്തിപ്പിടിച്ചാ പുക പോന്നില്ല.
ബോട്ടിൻ്റെ ആ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും.
കണ്ടാ.
അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളവും പുകയും കൂടി ഒരുമിച്ചാണ് വരുന്നത്. ഞാൻ എന്നിട്ട് ഇതിൻ്റെ പ്രോസസ്സൊന്നും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. ഓരോ ഒരു വരമ്പ് പോലത്തെ സ്ഥലങ്ങളിലാണ് ഓരോരോ വീടുകളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ആറ് ബ്ലോക്കിൽ കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ പുഴയിലേക്ക് പോകുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. അതായത് വലിയൊരു പുഴയിലേക്ക് കിടക്കുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. പേരൊക്കെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈം പോയിട്ടുള്ള കാരണം എനിക്ക് പേരൊന്നും വലിയ ഓർമ്മയിൽ നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സമയം അഞ്ച് മണി ആവാറായിട്ടോ. നേരെ വള്ളങ്ങളൊക്കെ എല്ലാ ഹൗസ് ബോട്ടുകളും കാര്യം വള്ളം ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ നേരെ അടുപ്പിക്കാനുള്ള സമയമായിട്ടോ. നമുക്ക് നേരെ പോകേണ്ടത് ഒരു പള്ളിയുടെ ഒരു ചർച്ചിൻ്റെ അവിടെയായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നേരെ പോകും പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ടുകളൊന്നും വെള്ളത്തിൽ ഓടാൻ പാടില്ലെന്നാണ്, അങ്ങനെയാണ് ആ ചേട്ടൻ എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളുടെ ആ സ്ഥലത്ത് വണ്ടിയുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫൈനലി ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ ആ ഒരു പ്രദേശം വിട്ട് നേരെ ആലപ്പുഴ ബീച്ചിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ആലപ്പുഴ ബീച്ചിലേക്ക് വരുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പോലെയൊന്നുമല്ല, ഭയങ്കര വ്യത്യാസമാണ്. ഒരു ഒരു പ്രദേശം മുഴുവനും ഫ്രീ ആയിട്ട് കിടക്കുക കണ്ട. വാവ്, നൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ. അഴീക്കോട് ബീച്ചില്ലേ, അവിടെ അതാണെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ആ ഒരു ഭാഗം, ഈ ഒരു ഭാഗം നോക്കി കംപ്ലീറ്റ് ഒരു ദാട്ടം, അതായത് കംപ്ലീറ്റ് ഫുള്ളായിട്ട് ഇത് നിരന്ന് കിടക്കാണ് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ഒരു സൺസെറ്റിന്റെ സമയവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഫുൾ മേഘവും കാര്യങ്ങളും കാരണം നമുക്ക് സൺസെറ്റും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ കണ്ടോ, ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ വരുന്നത്. ഓ ശരിക്കും പറഞ്ഞാൽ നമ്മള് മെയിൻ റോഡ് വഴി പോകുമ്പോ നമുക്ക് ഈ ബീച്ച് ശരിക്കും കാണാൻ പറ്റും, മുകളിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ലൈഫില് ഇതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ കാര്യം നമ്മൾ ആലപ്പുഴ ബീച്ചിലേക്കൊന്നും വരുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. പ്രത്യേകിച്ച് ഞാൻ വരുമെന്ന് പ്രതീക്ഷയല്ല. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷയല്ല കേട്ടോ ആലപ്പുഴ ബീച്ചിലേക്ക് വരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ബീച്ച് അത് കടലെന്തോ നമ്മുടെ അവിടത്തെയാണോ അത് തന്നെ ഇവിടെയും ശരിയാണ്, സംഭവമൊക്കെയാണ്. പക്ഷെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോ ഒരു വേറെ വൈബ് വേറെ തന്നെയാ. സൺസെറ്റ് കിട്ടില്ല എന്തായാലും, കാര്യം കാർമേഘങ്ങളാണ് ഫുള്ള്. അതല്ലെങ്കിൽ നമുക്ക് സൺസെറ്റ് കിട്ടിയേനായിരുന്നു. സൺസെറ്റ് ഇല്ല. കണ്ടാ ആ മെയിൻ ഹൈവേ പോകുന്ന വഴിയാട്ടോ കേട്ടോ. കണ്ടാ ജിമ്മിലെ ആശാനും അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരനും, റൈറ്റ് സൈഡിലെ ആശാനും ലെഫ്റ്റ് സൈഡിൽ കൂട്ടുകാരനും. ഇത് പരിചയപ്പെട്ട പുതിയ ആളാണ് കേട്ടോ. ആള് പോലീസിലാണെ, സൂപ്രണ്ടായിരുന്നു. ആളിപ്പോ തന്നെ പരിചയപ്പെട്ടതാ. ജിമ്മില് ഒക്കെ ജിമ്മില് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മൾ ജിമ്മില് ടൂറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ നേരെ ഞങ്ങൾ ഇവിടേക്ക് ഇറങ്ങി. ഇനി നേരെ ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട്.
Single forever, single forever.
കാണുക, ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, ഒരു രക്ഷയില്ലാത്ത
Yes. Single forever. We are. Every time, any time, anywhere, single for four.
ആശാനാണ് കേട്ടോ ഞങ്ങളുടെ ജിമ്മിലെ ആശാൻ. ആശാനെ കൂട്ടുകാരനല്ല, ഇവനെ പല വ്ളോഗിലും കണ്ടിട്ടുണ്ടാവും എല്ലാവരും.
Come here.
Full നിയമങ്ങളാണ് കേട്ടോ. കാര്യം കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു മരിച്ചിട്ട് ഇന്നലെയാണ് കേട്ടോ, കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ബോഡി കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഒരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കളിക്കാറിങ്ങിയതാ. അപ്പൊ അതിന്റെ ഇടയിൽ പറ്റി മരിച്ചുപോയി. അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര നിയമങ്ങളും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അവര് കേറ്റിക്കും കേട്ടോ.
ഹലോ ഗൈസ്, ടൂർ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ടൂർ പോയിട്ട് അവശതിയായി വന്ന് വന്ന് കിടന്നുറങ്ങി.
മുഖം കാണാ മുഖം കാണാനുണ്ട്.
വന്ന് കിടന്നുറങ്ങി കേട്ടോ. നമ്മ ഇത്തിരി ലേറ്റായി ഇതിന്റെ വൈൻഡപ്പ് എടുക്കാനായിട്ട്. കാരണം വീടെത്തിയപ്പോ തന്നെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ആയി. ഫുൾ ടിസ്റ്റഡി ബഹളായിരുന്നു കേട്ടോ. ആ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം
എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഞങ്ങള് പോസ്റ്റ് ചെയ്തില്ല.
ടിസ്റ്റഡി കാര്യങ്ങളൊന്നും നമ്മൾ പോസ്റ്റ് ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല.
ആ ലേഡീസ് ഒക്കെ ആയിട്ട് വേണ്ട കേട്ടോ.
ആ ലേഡീസ് എല്ലാവരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് നമ്മളുടെ വ്ളോഗായിട്ടാണ് നമ്മളത് എടുക്കുന്നത്, അല്ലാണ്ട് ജിമ്മിന്റെ വ്ളോഗായിട്ടല്ല നമ്മളത് എടുത്തേക്കുന്നത്.
ആ പക്ഷെ ആശാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോ ആശാൻ പറയുന്നത് ഞാൻ കേട്ടു, എടാ വീഡിയോ എടുക്കടാ, വ്ളോഗ് എടുക്കടാ.
ആ എടുത്തോളാം.
വ്ലോഗ് എടുക്കടാ പറഞ്ഞ എനിക്കെല്ലാവരും സപ്പോർട്ടായിരുന്നു. എല്ലാവരും ആ ചെയ്തോ, അത് ചെയ്തോ, ഇത് ചെയ്തോ, എല്ലാം ചെയ്തോ, ഒരു പ്രശ്നമില്ല, നമുക്ക് സെറ്റാക്കാം.
പക്ഷെ ആശാന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ആശ മീൻസ് വിച്ചുവിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ഞാൻ ഇല്ലാണ്ട് വിച്ചുവിന് അനങ്ങാൻ കഴിയില്ല ഗൈസ്.
ആ അയ്യോ അത് ഭയങ്കര ഒരു പോരായ്മ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം അന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എൻജോയ്മെന്റ് മൈൻഡിലാണ് പോയത്. അതാവുമ്പോ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും വെറുതെ ഇരിക്കാനുള്ള സമയമില്ല. എല്ലാവരും ബാക്കിലും അവരവരുടെ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളും അതറിയാലോ, അവരുടെ സംസാരം കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വ്ളോഗും പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ അവരെല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കണം. നമ്മൾ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യാനായിട്ടല്ലല്ലോ നമ്മൾ പോയത്, അവർ എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഒരു ദിവസത്തെ ട്രിപ്പ് എടുത്ത് അവർ വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നും നിന്നില്ല. പരമാവധി വോയിസ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. കാരണം ഫുൾ സൗണ്ടും കാറ്റിൻ്റെ സൗണ്ടും അതേപോലെ തന്നെ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ മുകളിൽ നടക്കുകയാണ് മൈക്കിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഞാൻ ആർക്കും ചെയ്തില്ല, അതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. ഞാൻ മുമ്പേ തന്നെ പറഞ്ഞേക്കാം. അമ്മു ഇല്ലാത്തതിൻ്റെ വലിയൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. കാര്യം വീഡിയോ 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 അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ആ പോരട്ടെ പോരട്ടെ, വീഡിയോ മാത്രമുള്ള
അപ്പോൾ എൻജോയ് ചെയ്തു, സൂപ്പറായിരുന്നു. അപ്പോൾ ഒരു വൈൻഡപ്പും കൂടി എടുക്കാനായിട്ടാണ് ഞാൻ വന്നിരുന്നത്. ടയേർഡായിട്ടോ വന്ന് കിടന്നപ്പോൾ തന്നെ ഭയങ്കര ടയേർഡായി. കിടന്ന് മാത്രമേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം എനിക്ക് ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട്. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ടെസ്റ്റും ഈ ആഴ്ച തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇത്തിരി തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അമ്മ വൈൻഡപ്പ് എടുക്കുക, ആ അമ്മ ചോറ് കഴിക്കാൻ വിളിക്കുക. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഡ്രീം ആണ് നമ്മുടെ ഫാമിലിയായിട്ട് ഹൗസ് ബോട്ടിൽ പോവുക എന്നുള്ളത്. അപ്പോൾ അത് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇതായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് പോകും.
നടന്നാ കൊള്ളാം. ഞാൻ സ്വപ്നം കാണിച്ച് നിർത്തി.
അതെ, ഞാനും അങ്ങനെ കുറെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ പോയി. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Bye bye.
By.